ഗസയിൽ വെടിനിർത്തലിനു വേണ്ടിയുള്ള UN പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തു. 15 അംഗങ്ങളിൽ 14 പേരും ഗസയിൽ വെടിനിർത്തണമെന്ന് ആഗ്രഹിച്ചെങ്കിലും UNൽ അമേരിക്ക തൻ്റെ പവർ ഉപയോഗിച്ച് അത് വീറ്റോ ചെയ്തു. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, ഗസ പിടിച്ചെടുക്കുന്നത് വരെ യുദ്ധം തുടരും. മാത്രമല്ല, ഇസ്രായേൽ സൈന്യം ഇപ്പോൾ കിഴക്കൻ ഗസ കീഴടക്കി സെൻട്രൽ ഗസയിലേക്ക് കുതിക്കുകയാണ്. ഹമാസിൽ നിന്നുള്ള പ്രത്യാക്രമണങ്ങൾ കുറഞ്ഞു വരുന്നു. എങ്കിലും ഗസ മുഴുവൻ പിടിച്ചെടുക്കാൻ കൂടുതൽ സമയം വേണമെന്ന് നെതന്യാഹു ആവശ്യപ്പെട്ടു. ഹമാസ് പോരാളികളെ തീർക്കുന്നില്ല ഇസ്രായേൽ, മറിച്ച് ഇസ്രായേൽ തീർക്കുന്നത് സാധാരണക്കാരെയാണ്. ഇസ്രായേൽ ഭടന്മാർ സാധാരണക്കാർക്ക് നേരെ ആക്രമണം തുടരുമ്പോൾ അവർ പലായനം തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഹമാസിനെ പെട്ടെന്ന് കീഴടക്കാൻ പറ്റില്ല എന്നത് നെതന്യാഹുവും സമ്മതിച്ചു. ഹമാസിന്റെ തിരിച്ചടി ഏത് ഭാഗത്ത് നിന്ന് വരുന്നു എന്ന് അറിയാൻ പറ്റില്ല. ഇതുവരെ നിരവധി പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ കണക്ക് ഇസ്രായേൽ പറയുന്നത് മാത്രമാണ് പുറം ലോകം അറിയുന്നത്. അവിടെ ഇന്റർനെറ്റുകളും മറ്റുമൊക്കെ വിച്ഛേദിച്ചാണ് ഇസ്രായേലിന്റെ ആക്രമണം. എന്തായാലും അമേരിക്ക ഇസ്രായേലിന്റെ ആക്രമണത്തിന് സമ്പൂർണ്ണ പിന്തുണ UNൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതോടെ UNും കൈവിടുന്ന അവസ്ഥയാണ് ഗസയിലെ ജനങ്ങളെ. ഗസയിലെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു എന്നാണ് UNലെ ഒരംഗം പറഞ്ഞത്. കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അമേരിക്ക അവിടെ എതിർപ്പുമായി രംഗത്ത് നിൽക്കുന്നു. ഇതോടുകൂടി ഗസയിലെ യുദ്ധം വല്ലാത്തൊരു പര്യവസാനത്തിലേക്ക് പോവുകയാണ്. ഇസ്രായേൽ സൈന്യം കുതിച്ചു കയറുക തന്നെയാണ്, കരസൈന്യം കുതിച്ചു കയറുക തന്നെയാണ് ചെയ്യുന്നത്. അവർ ഗസയിലെ കെട്ടിടങ്ങൾ തകർത്ത് ഗസ സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. തെക്കൻ ഗസയിലേക്കാണ് ജനങ്ങളെ ഒഴിപ്പിച്ചു വിടുന്നത്. തെക്കൻ ഗസയിൽ കൂട്ടപലായനമാണ് നടക്കുന്നത്. ജീവൻ കയ്യിൽ പിടിച്ചുള്ള പലായനം. ഇനിയെല്ലാം ഇറാന്റെ കയ്യിലാണ്. ഇറാൻ എന്ത് തീരുമാനമെടുക്കുന്നുവോ ആ തീരുമാനമാകും ഇനി ഗസയിൽ നടപ്പാക്കുക. ഗസയിലെ യുദ്ധം പുരോഗമിക്കുമ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരറിയിപ്പ് വന്നതും ശ്രദ്ധേയമാണ്. തങ്ങളുടെ അവസാന ഭടൻ മരിച്ചു വീഴും വരെ ഇസ്രായേലിനെതിരെ തങ്ങൾ യുദ്ധം തുടരും എന്ന വൈകാരികമായ പ്രസ്താവനയാണ് ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. അവസാന ഭടൻ മരിച്ചു വീഴും വരെ, കൊല്ലപ്പെടും വരെ ഞങ്ങൾ യുദ്ധം തുടരും.
യുദ്ധത്തിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ യുദ്ധമാണ് ഇസ്രായേലിൻ്റെ ആവശ്യമെങ്കിൽ യുദ്ധത്തിന് ഞങ്ങൾ തയ്യാർ. അവരുടെ ഒരു പോരാട്ട വീര്യം നോക്കണേ, ആരും സഹായിക്കാനില്ല അവരെ. ഇറാൻ മാത്രമാണ് അവർക്ക് നേരെ അല്പമെങ്കിലും കരുതൽ കാണിക്കുന്നത്. ഈജിപ്തും ജോർദാനുമൊക്കെ നോക്കി നിൽക്കുകയാണ് ഈ വംശഹത്യയെ. വംശഹത്യ തന്നെയാണ്, ഒരു പ്രത്യേക വിഭാഗത്തെ കൊല്ലുന്നത് വംശഹത്യ തന്നെയാണ്. ഈ സന്ദർഭത്തിലാണ് അവരുടെ പോരാളികൾ പറയുന്നത്, ഞങ്ങളുടെ അവസാന ഭടൻ മരിച്ചു വീഴും വരെ ഞങ്ങൾ യുദ്ധം തുടരും, ഇസ്രായേലുമായി കോംപ്രമൈസ് ഇല്ല എന്നാണ്. ബന്ദിമോചനമൊന്നും ഇപ്പോൾ ഇസ്രായേലിന്റെ പട്ടികയിലില്ല. മറിച്ച് ഗസ സിറ്റി എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടി ഇടിച്ച് നിരപ്പാക്കുന്നു. ഗസയിലെ ജനങ്ങളെ 1.5 ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ പലായനത്തിന് വിട്ടിരിക്കുന്നു. അവർ പുതിയ ഭൂമിക തേടി പോവുകയാണ് തെക്കൻ ഗസയിലേക്ക്. കിഴക്കൻ ഗസയിലേക്കും സെൻട്രൽ ഗസയിലേക്കുമൊക്കെ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു. അപ്പോഴും ഹമാസ് അവരുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. അവർ പറയുന്നു, അവസാന ശ്വാസം വരെ, അവസാന സൈനികനും മരിച്ചു വീഴും വരെ തങ്ങൾ പൊരുതുമെന്ന്. ഇതാണ് പോരാട്ട വീര്യം, ഇതാണ് ചാവേറിന്റെ ചങ്കൂറ്റം. അതെന്താണെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവസാന പോരാളിയും വെടിയുതിർത്ത് വെടികൊണ്ട് മരിച്ചു വീഴും വരെ, അല്ലെങ്കിൽ ബോംബിങ്ങിൽ മരിച്ചു വീഴുന്നത് വരെ അവർ യുദ്ധം തുടരും. അൽ ഖസാം ബ്രിഗേഡ് വളരെ കരുതലോടുകൂടിയാണ് നിൽക്കുന്നത്. ഇസ്രായേൽ വളരെ ശക്തമായി മുന്നേറുമ്പോൾ ഹമാസ് പതുങ്ങുക എന്നുള്ളത് ഈ യുദ്ധത്തിന്റെ ചരിത്രത്തിലുടനീളം അവരുടെ ഒരു രീതിയാണ്. ഇസ്രായേൽ മുന്നേറുമ്പോൾ അവർ പതുങ്ങും, പിന്നെ കെണിവെച്ച് ഇസ്രായേലിനെ വീഴ്ത്തും. ഇങ്ങനെയാണ് അവർ യുദ്ധത്തിൽ ഇതുവരെ പിടിച്ചു നിന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ പ്രത്യാക്രമണങ്ങളുടെ തോത് കുറഞ്ഞു വരുന്നു. അതിനർത്ഥം അവർ കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുന്നു എന്നാണ്. അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി പലസ്തീനെ സംരക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അത് നടന്ന് 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചപ്പോൾ അവരും അന്തം വിട്ടുപോയി. എന്തായാലും അവസാന ശ്വാസം വരെ തങ്ങൾ പോരാടുമെന്ന് ഹമാസ് പ്രസ്താവിച്ചിരിക്കുന്നു. അതിജീവനത്തിന്റെ യുദ്ധം തങ്ങൾ തുടരുമെന്ന് അവർ പ്രസ്താവിച്ചിരിക്കുന്നു. അവരുടെ ധീരതയ്ക്ക് മുമ്പിൽ ഒരു ബിഗ് സല്യൂട്ട്.